ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കണേണല്ലേ. ടെറസിൻ്റെ മുകളിൽ നമ്മുടെ കോവക്ക കുറച്ച് പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മഴക്കാലം ആയപ്പോഴേക്കും കോവക്കയുടെ ഉണ്ടാവലൊക്കെ കുറയുമെന്നാണ് ഓർത്തത്. പക്ഷെ നല്ലതുപോലെ കോവക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ വളർച്ച കുറച്ചങ്ങോട്ട് ഒരു മുരടിപ്പ് പോലെ വന്നിട്ടുണ്ട്. കാരണം മഴയായത് കാരണം അതിൻ്റെ പൂക്കളൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ തല്ലിപ്പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള കോവക്ക നമുക്ക് കിട്ടണുണ്ട് കേട്ടോ. കോവക്കക്ക് കുറേ ഗുണങ്ങളുണ്ട്. പലർക്കും അതറിയാൻ പാടില്ല. നമുക്ക് കോവക്ക ഇതുപോലെ വെറും വയറ്റിൽ രാവിലെ തന്നെ പച്ചക്ക് കഴിക്കണമെങ്കിൽ ഷുഗർ, പ്രഷർ അതൊക്കെ കുറയാൻ വളരെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സാലഡായിട്ട് സവാളയുടെയൊക്കെ കൂടി സാലഡായിട്ട് ഇത് പച്ചക്ക് തന്നെ ഇങ്ങനെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. ഒട്ടുമിക്ക ആളുകൾക്കും കോവക്ക വലിയ താല്പര്യമില്ല. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പുറത്തുനിന്ന് കോവക്ക വാങ്ങിച്ച് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോഴേക്കും കൂടുതലിങ്ങനെ ഭയങ്കരമായിട്ട് മൂത്ത കോവക്ക വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല. പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും അത് നമുക്ക് കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും തോരനൊക്കെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നാടൻ കോവക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് സാലഡായിട്ട് വെറുതെ പച്ചക്ക് തിന്നാൻ വരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കോവക്കയുടെ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കണതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അത് പക്ഷേ സ്ഥലം നമുക്ക് ടെറസിൻ്റെ മുകളിലേക്ക് കയറ്റി വിട്ടാൽ മതി. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാം. പിന്നെ ഇതിപ്പോൾ ഞാൻ തോരൻ വെക്കാൻ വേണ്ടി കുറച്ച് പറിക്കാൻ വന്നതാണ്. ഞങ്ങൾക്കിങ്ങനെ ഉണ്ടക്കോവൊക്കെ ഉണ്ട് കേട്ടോ. ഓ ഇവിടെ ഇപ്പോൾ അതേ ഉള്ളിക്ക് 4 കിലോ 100 രൂപയെന്നും പറഞ്ഞുകൊണ്ട് ഒരു വണ്ടിക്കാരനെ ഈ വഴി കൂടി പോകണ്ട കേട്ടോ. അതാണ് ചെറുതായിട്ടത് കേൾക്കണത്. ഇപ്പോൾ ഈ കോവക്ക നമുക്ക് പറിച്ചു കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ ഒരു 3-4-5 കോവക്ക മതി നമുക്ക് നല്ലതുപോലെ തോരൻ ഉണ്ടാക്കാനുള്ള ക്വാണ്ടിറ്റി കിട്ടും. കാരണം നല്ല ഉണ്ട കോവക്കയാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ കോവക്കക്ക് ഇപ്പോൾ മഴക്കാലം ആയത് കാരണം നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് 2 നേരം നല്ലതുപോലെ നനച്ചു കൊടുക്കേണ്ടതാണ് കോവക്കക്ക്. വേനൽക്കാലത്താണ് കേട്ടോ കോവക്ക കൂടുതലായിട്ട് ഉണ്ടാവണേ. ഇതിപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിൽക്കണ വേപ്പിലയാണ്. വേപ്പിലയുടെ കാര്യം പിന്നെ പറയണ്ട, അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ചീത്താവുകയും ചെയ്യും, നല്ലതുപോലെ പിടിച്ചു വരികയും ചെയ്യും. ഇത് റംബുട്ടാനാണ്. റംബുട്ടാൻ നല്ലതുപോലെ ഹൈറ്റ് വെച്ചൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അതിനെ കണ്ടില്ലേ, ഈ ഇലകൾക്കൊക്കെ കൂടുതൽ ഇതുപോലെ ഒരു കരിഞ്ഞ പാട് വരണം. വേനൽക്കാലത്താണെങ്കിൽ വെയിൽ കൊണ്ടിട്ടാണെന്ന് പറയാം. അതൊന്നും അല്ല കേട്ടോ, എന്തോ ഫംഗസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനെന്തായാലും ആ ലീവ്സും ആ സ്റ്റെമ്മോട് കൂടി തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയണേണ്. വളമൊന്നും കൊടുക്കണില്ല മഴക്കാലം ആയത് കാരണം. നമുക്ക് ഇപ്പോൾ ഒന്നാമത്തെ ബക്കറ്റിൽ തന്നെ ഇങ്ങനെ മണ്ണിങ്ങനെ തിങ്ങി നിൽക്കണേണ്. നമ്മൾ ചാണാപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ തന്നെ മഴ പെയ്ത് എല്ലാം തല്ലിപ്പോകും. അത് കാരണം പ്രത്യേകിച്ച് വളമോ പെസ്റ്റിസൈഡ്സൊന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, ഒന്നിനും കൊടുക്കാറില്ല പെസ്റ്റിസൈഡൊന്നും. ചാണാപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് എടന്ന മരമാണ്. ഇതെനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ് ഈ എടന്ന മരം. ഇത് ചെറിയൊരു തൈയായിരുന്നു വെച്ചപ്പോൾ ഞാൻ നട്ടതാണ്. അപ്പോൾ നല്ല വണ്ണം വെച്ച് ബക്കറ്റിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും ഇത് ഒറിജിനൽ എടനയല്ലെന്നാണ് ഇവിടെ അമ്മച്ചിയൊക്കെ പറയുന്നത്. കാരണം ഒറിജിനൽ എടന മരത്തിന് ലീവ്സിന് കുറച്ചും കൂടി നീളം ഉണ്ടാവുന്നതാണ് കേട്ടോ പറയണേ. അതിനും ചെറിയ ഫംഗസുകളുണ്ട്. മഴക്കാലമായത് കാരണം ലീവ്സിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കറുത്ത കളറിലൊരു പാട് വരണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ വാഴ.
ഇതൊരു ഏത്തവാഴയാണേ. ഇതിൽ നിന്നൊരു വാഴക്കുല ഞങ്ങൾക്ക് കിട്ടി. അതിൻ്റെ കണ്ണുകളാണ് കേട്ടോ നിൽക്കുന്നത്. പിടിക്കൊന്നുമില്ല, അതിന് ഒരു മുരടി പോലെ ഒന്ന് നിൽക്കണേണെന്നാലും നമുക്ക് ലീവ്സ് എന്തെങ്കിലും അടയുണ്ടാക്കാനൊക്കെ ഉണ്ടാക്കാമല്ലോ, എടുക്കാം. അത് കാരണം അവിടെ നിർത്തിയേക്കണതാണ് കേട്ടോ അതിനെ. പിന്നെ ഇത് കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. ചെറിയൊരു തണ്ട് കിട്ടിയത് ഞാൻ ഈ ബക്കറ്റ് ഈ ഒരു പോട്ടിൽ നട്ടതാണ്. അത് പിടിച്ച് കിട്ടി. തൈയൊന്നും അല്ല കേട്ടോ, ഒരു തണ്ട് കിട്ടിയത് ഞാൻ നട്ടിട്ട് പിടിച്ചതാണ് കേട്ടോ. അതിപ്പോൾ അങ്ങോട്ടേക്ക് പടർത്തി വിട്ടേക്കണേണ്. പൂക്കളുണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ. ചില വീട്ടിലൊക്കെ കാട് പിടിച്ച പോലെ ഉണ്ടായി നിൽക്കണ കാണാം. അത് മണ്ണിൽ നട്ടിട്ടായിരിക്കാം. ഇതിപ്പോൾ പോട്ടിലായത് കാരണം അതിനത്രയും വളർച്ചയൊക്കെ വരണുള്ളൂ. പിന്നെ ഈ കാണുന്ന ചതാവേരിയാണ്. ഇതും എനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയ. റോഡ് സൈഡിൽ കൂടി ഞാൻ റോട്ടിൽ കൂടി നടക്കണമെങ്കിൽ ഞാൻ മുഴുവനും ആ സൈഡിലൊക്കെ എന്തെങ്കിലും ചെടി കിട്ടുമോ നോക്കിയാൽ നടക്കണത് കേട്ടോ. അങ്ങനെ കിട്ടിയ രണ്ട് തൈയാണ്. ഇത് ഞാനിവിടെ നട്ട് വെച്ചിട്ട് ഇപ്പോൾ പടർന്ന് ഇതിലോട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കിഴങ്ങ് നമുക്ക് അച്ചാറിടാനൊക്കെ വളരെ നല്ലതാണ്. ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് കാണുന്നൊരു പറമ്പാണ് കേട്ടോ. അവർ കൃഷി ആവശ്യത്തിന് വേണ്ടി അതുപോലെ ഒരു ചാല് പോലെ വെട്ടി അതിൽ വെള്ളമൊക്കെ നിറഞ്ഞപ്പോൾ മഴയല്ലേ, പായലുണ്ട്, മീനൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കുറേ കൃഷിയുണ്ട് അവിടെ. വാഴ, പ്ലാവ്, എന്താ പറയുക, എല്ലാം ഉണ്ട്. കൊടംപുളി മരം വരെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതാണ് ഞങ്ങളുടെ തൊട്ട് ബാക്കിലുള്ള സ്ഥലം. വേറെ ആൾക്കാരുടെ ആണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കോവക്ക കുറച്ച് പറിച്ചെടുക്കണം. നമുക്ക് ഇന്ന് കറി വെക്കാൻ വേണ്ടിയാണ് കേട്ടോ, തോരൻ വെക്കാൻ. കാണുന്നത് മുരിങ്ങയാണ്. അപ്പോൾ ഞാൻ ചെടി മുരിങ്ങയാക്കാൻ വേണ്ടി വെച്ചേക്കണതായിരുന്നു. എനിക്കിപ്പോൾ റോഡ് സൈഡിൽ നിന്ന് തന്നെ കിട്ടിയതാണ് കേട്ടോ. ഇതും ഒരു ചെറിയൊരു തൈ കിട്ടിയതാണ്. അതിപ്പോൾ ഞാൻ കൊണ്ടുപോയി ഒരു പോട്ടിൽ നട്ട് ചെടി മുരിങ്ങയാക്കാൻ വേണ്ടി അതിൻ്റെ ശിഖരങ്ങൾ ആ കൂമ്പലയൊക്കെ നുള്ളി നുള്ളി കളഞ്ഞ് കളഞ്ഞ് ഇപ്പോൾ അതിങ്ങനെ സ്പ്ലിറ്റായിട്ട് 2-3 സ്റ്റെംസായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ കറിക്കൊന്നും എടുക്കാൻ പറ്റിയ ലീവ്സൊന്നും കിട്ടത്തില്ല. പിന്നെ മുട്ടയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഈ ലീവ്സ് ഇട്ടിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാമല്ലോ. അതിന് വേണ്ടിയൊക്കെ നമുക്ക് എടുക്കാം. ചെടി മുരിങ്ങയാക്കാൻ വെച്ചതാണ് കേട്ടോ. ഇത് പിച്ചിപ്പൂവാണേ. നല്ല സ്മെല്ലുള്ള പൂവാണ് കേട്ടോ. മുല്ലപ്പൂവിനെ വെല്ലണ മണമാണ്. കാരണം മത്ത് പിടിപ്പിക്കണ ഒരു സ്മെല്ലാണ് ഈ പൂവിന്. പിച്ചിപ്പൂവ് അങ്ങനെയാണല്ലോ, നല്ല കൊല കുത്തി ഉണ്ടാവുകയെ. നല്ലതുപോലെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും പൂക്കൾ കിട്ടും. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആ പൂക്കൾ വരുന്ന ഭാഗമൊക്കെ പൂ പോയി കഴിയുമ്പോഴേക്കും കട്ട് ചെയ്ത് കൊടുക്കണം. മാസത്തിൽ സ്റ്റെംസ് ഒന്ന് വെട്ടിക്കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കുറേ നാൾ നിൽക്കും. ഇപ്പോൾ 4 വർഷമായിട്ട് നിൽക്കണം കേട്ടോ. ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 30 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. നല്ല ഭംഗിയല്ലേ പൂക്കൾ നിൽക്കണ കാണാൻ വേണ്ടി. കൊല കുത്തിയുണ്ടാവും. ഒരു കൊലയിൽ തന്നെ കുറേ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൊമ്പൊടിച്ച് കുത്തി പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 30 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. നല്ലോണം പൂക്കളുണ്ടാവുന്നുണ്ട്, നല്ല മണമൊക്കെയാണ്. പക്ഷേ എനിക്ക് ഇതിനേലും ഇഷ്ടം മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് തന്നെയാണ്. ഇതുപോലെ നുള്ളിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇതൊരു മത്ത് പിടിപ്പിക്കണ സ്മെല്ലാണ് ഇതിന്. നമുക്കങ്ങനെ ഇത് ശരിക്കും ഒറിജിനൽ പിച്ചി ഇതല്ല കേട്ടോ, അതിന് ഇതിനേലും സ്മെല്ലായിരിക്കും. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ടെറസിൻ്റെ മുകളിലുള്ളത് ചെടികൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.